ഒരു പരമ്പരാഗത ഭീഷണിയുടെ സാഹചര്യത്തിൽ ആണവായുധങ്ങൾ വിന്യസിക്കാനുള്ള അവകാശവും ദേശീയ സുരക്ഷ നിലനിർത്തുന്നതിൽ അവ വഹിക്കുന്ന പങ്കും സ്റ്റാർട്ട് കരാർ അംഗീകരിക്കുന്നു. അതിനാൽ തന്നെ ഉക്രൈനുമായുള്ള യുദ്ധത്തിന്റെ ഭാഗമായി റഷ്യ ആണവായുധങ്ങളും വിന്യസിച്ചിരുന്നു എന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ റഷ്യയുടെ പ്രതിരോധ പദ്ധതികളിൽ അതിന്റെ തുടർച്ചയായ പ്രാധാന്യം പ്രകടമാക്കിക്കൊണ്ട് ആണവായുധ ശേഖരം അപ്ഡേറ്റ് ചെയ്യുന്നത് റഷ്യ ഇപ്പോഴും തുടർന്നു പോരുന്നു. രണ്ടാമതായി അമേരിക്ക. അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വാർഹെഡുകളുള്ള അമേരിക്കയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആണവായുധ ശേഖരമുണ്ട്. ഈ ആയുധങ്ങളിൽ ഭൂരിഭാഗവും അഞ്ച് വലിയ സമനില സ്റ്റേറ്റുകളിലുടനീളം മിസൈൽ സിലോകളിൽ സൂക്ഷിച്ചിരിക്കുന്നു. ശേഷിക്കുന്ന ആയുധങ്ങൾ വ്യോമസേനാ താവളങ്ങളിൽ സൂക്ഷിച്ചിരിക്കുകയും അതിൽ നിന്നും ദീർഘദൂര ബോംബറുകളിൽ ആവശ്യ സമയങ്ങളിൽ ഘടിപ്പിക്കുകയും ചെയ്തു പോരുന്നു. ഇതിൻ പ്രകാരം ഏതാണ്ട് അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെ എയർ സ്റ്റേഷനുകളിലായി നൂറ് അമേരിക്കൻ ബോംബുകൾ സ്ഥാപിച്ചിരിക്കുന്നു. അതോടൊപ്പം നാനൂറ് കരയധിഷ്ഠിത ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളിലെ സമാനമായ എണ്ണം വാർഹെഡുകളും ഈ ജാഗ്രതാ സേനയുടെ ഭാഗമായി തുടർന്നു പോരുന്നു.